ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ എട്ട് കൃഷിഭവനുകളിലെ കർഷകരുടെ ഉൽപ്പന്നങ്ങൾക്ക് മെച്ചപ്പെട്ട വില ലഭിക്കുന്നതിന് കർഷക കൂട്ടായ്മ രൂപപ്പെടുത്തുന്നതിന്റെ ഭാഗമായി രൂപം കൊണ്ട ഇരിട്ടി ഫെഡ് ഫാർമർ പ്രൊഡ്യൂസേഴ്സ് കമ്പനിയുടെ ഓഫീസ് ഉദ്ഘാടനം 17-ന് വൈകിട്ട് 3 മണിക്ക് നടക്കുമെന്ന് സംഘാടകർ അറിയിച്ചു. ഇരിട്ടി നഗരസഭയിലെ ചാവശ്ശേരി വളോറയിൽ ഓഫീസ് ഇരിട്ടി നഗരസഭ ചെയർപേഴ്സൺ കെ ശ്രീലത ഉദ്ഘാടനം ചെയ്യും. ഇരിട്ടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ വേലായുധൻ സംഭരണ ഡിപ്പോ കേന്ദ്രം ഉദ്ഘാടനം ചെയ്യും. കുരുമുളകും മുരിങ്ങയിലയും കർഷകരിൽ നിന്ന് നേരിട്ട് സംഭരിക്കുകയാണ് ആദ്യത്തെ ലക്ഷ്യമെന്ന് ഫാർമേഴ്സ് ക്ലബ്ബ് ഭാരവാഹികളായ chairman A Rameshan, secretary Saji Joseph, CEO Dina Mandoli എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
നമ്മുടെ ഇരിട്ടി ബ്ലോക്ക് ബേസ് ചെയ്തിട്ട് കാർഷിക മേഖലയിലെ ഉന്നമനം ലാക്കാക്കിക്കൊണ്ട് കേന്ദ്ര ഗവൺമെന്റിന്റെ അധീനതയിൽ മേൽനോട്ടത്തിലും നാഫെഡിന്റെ മേൽനോട്ടത്തിലായിട്ട് ഒരു കമ്പനി രജിസ്ട്രേഷൻ നടത്തപ്പെട്ടിട്ടുണ്ട്. ഇപ്പോൾ കമ്പനി എന്ന് പറയുന്നത് നമ്മളിപ്പം ഓരോ കാർഷിക മേഖലയിലെ വിവിധ ഉൽപ്പന്നങ്ങൾ ഇന്ന് കർഷകർ നേരിടുന്ന പ്രയാസങ്ങൾ എന്ന് പറയുമ്പോൾ അതിന് വില തകർച്ചയും അതുപോലെ തന്നെ കാർഷിക മേഖലയിൽ നിന്ന് അനുഭവിക്കുന്ന നിരവധി പ്രശ്നങ്ങൾക്കൊരു പരിഹാരം കാണുക എന്നുള്ള ഉദ്ദേശ ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മൾ ഈ കമ്പനി ഫോം ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിന് ആദ്യപടി എന്നുള്ള രീതിയിൽ നമ്മളിപ്പോൾ ഈ പ്രധാനമായും രണ്ട് ഉൽപ്പന്നത്തിനാണ് പ്രഥമ പരിഗണന കൊടുത്തിട്ടുള്ളത്. ഒന്ന് കുരുമുളകാണ്, ഒന്ന് മറ്റുള്ളത് മുരിങ്ങയാണ്. നമ്മളെ നാടൻ ചെടിമുരിങ്ങ അല്ലെ കുറ്റുമുരിങ്ങ, നമ്മളെ മുരിങ്ങ അല്ല, മുരിങ്ങയാണ് രണ്ടാമത്തെ കൃഷി ഊന്നൽ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ കമ്പനിയിൽ നമ്മളൊന്ന് പരിചയപ്പെടുത്താം. ഇപ്പോൾ ഈ കമ്പനീന്റെ ചെയർമാനായിട്ട് ഞാൻ രമേശ് എന്ന് എ രമേശ് എന്നെ പേര്, മട്ടന്നൂർ സ്വദേശിയാണ്. പിന്നെ അതുപോലെ തന്നെ ഇതിന്റെ സെക്രട്ടറിയായിട്ട് ഇപ്പം നിലവിൽ ഉള്ളത് സിബി തോമസ്, സിബി ജോസഫ്, സിബി ജോസഫ് വള്ളിത്തോട്.
സിബി ജോസഫ്.
പിന്നെ കമ്പനിയുടെ സിഇഒ ആയിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത് നമ്മളെ ദിന മണ്ടോടിയാണ്, കൂത്തുപറമ്പ് ദിന മണ്ടോടി, സിഇഒ മണ്ടോടി.
മണ്ടോടി.
ഇവിടെ നമ്മളിപ്പം ഈ കമ്പനീനെ പ്രതിനിധീകരിച്ചിട്ട് നമ്മളിപ്പോൾ ഇവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മളിപ്പോൾ ഉദ്ദേശിക്കുന്നത് വെച്ചാൽ, നമ്മൾ ഈ പത്രസമ്മേളനം കൊണ്ട് ഉദ്ദേശിക്കുന്നത്, നമ്മൾ ഈ കാർഷിക മേഖലയിൽ ഇപ്പോൾ എട്ട് കൃഷിഭവനുണ്ട് ഇരിട്ടി ബ്ലോക്കിൽ, എട്ട് പഞ്ചായത്തിന്റെ അധീനതയിലാണ് വരുന്നത്. അപ്പോൾ ഈ എട്ട് കൃഷിഭവനിലുള്ള കുരുമുളക് കർഷകരുടെ ഉൽപ്പന്നം, അതായത് പച്ചക്കുരുമുളക് എടുത്തിട്ട് അത് ശാസ്ത്രീയമായിട്ട് ഉണക്കി മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളാക്കിക്കൊണ്ട് എക്സ്പോർട്ട് ചെയ്യാന്നുള്ള ഉദ്ദേശമാണ് ഒന്നുള്ളത്. അപ്പോൾ അതിൽ കർഷകർക്കുണ്ടാകുന്ന നേട്ടം എന്ന് പറയുന്നത്, ഒന്ന് സാധാരണ ഉൽപ്പന്നത്തിന് കിട്ടുന്ന വിലക്ക് പുറമെ ഇതിന്റെ ലാഭവിഹിതം കൂടി കിട്ടുന്ന രീതിയിൽ ഇതിന്റെ ഷെയർ ഉടമകളായിട്ടാണ് ഇതിന്റെ മൂലധനം സമാഹരിക്കുന്നത്. ഈ കമ്പനിയുടെ പ്രവർത്തന മൂലധനം ഇതിന്റെ ഷെയർ ഉടമകളായിട്ടാണ് വരുന്നത്. ഇപ്പോൾ ഒരു കർഷകർ ഒരു 2000 രൂപയാണ് ഇതിന്റെ ഷെയർ വരുന്നത് ഒരു കർഷകൻ എടുക്കേണ്ടത്. അപ്പോൾ അവരുടെ ഉൽപ്പന്നത്തിന് ഇത് വിപണി കണ്ടെത്തി കൊടുക്കാനുള്ള രീതിയിൽ, വിപണി വെച്ചാൽ മാക്സിമം മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ എന്ന് പറയുമ്പോൾ ഇന്നിപ്പം കുരുമുളകിനെ സംബന്ധിച്ചിട്ട് കുരുമുളകിൽ നിന്ന് പ്രാദേശികമായിട്ട് ഇപ്പം മാർക്കറ്റ് വളരും. അതിനുപരിയായിട്ട് നമ്മളതിന്റെ വിപണന വിദേശ എക്സ്പോർട്ടിങ്ങിലൂടെ വരുന്ന വരുമാന ലാഭവിഹിതം കൂടി ഇതിൽ കർഷകർക്ക് കിട്ടും. പിന്നെ രണ്ടാമത്തെ ഒരു പ്രൊഡക്റ്റ് ഉള്ളത് മുരിങ്ങയാണ്. മുരിങ്ങ ഇപ്പം മുരിങ്ങ ഇല സംഭരിച്ചിട്ട് പച്ചയിലയായിട്ട് എക്സ്പോർട്ട് ചെയ്യാം. അതോടൊപ്പം തന്നെ അത് ഉണക്കി പൊടിച്ച് പൗഡർ അതിന്റെ വിവിധ ഉൽപ്പന്നങ്ങളാക്കി മാറ്റുക എന്നുള്ളതാണ് കമ്പനി പ്രൊമോട്ട് ചെയ്യാൻ പോകുന്ന മറ്റൊരു പ്രൊജക്റ്റ് ഉള്ളത്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് ഇരിട്ടി ബ്ലോക്കിൽ ബ്ലോക്ക് എല്ലാ വീടുകളിലും മുരിങ്ങ കൃഷി വ്യാപിപ്പിക്കാൻ വേണ്ടി ഒരു പദ്ധതി ആസൂത്രണം ചെയ്തിട്ടുണ്ട്. എല്ലാ വീടുകളിലും മുരിങ്ങ കൃഷി ചെയ്യാനും, അപ്പോൾ അത് പ്രാദേശികമായി തന്നെ സംഭരിച്ചിട്ട് പാൽ സൊസൈറ്റിയൊക്കെ ചെയ്യുന്ന മാതിരി അത് ബൾക്കായിട്ട് കളക്ട് ചെയ്ത് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കി എക്സ്പോർട്ട് ചെയ്യാനുള്ള രീതിയിലാണ്. അപ്പോൾ അതിൽ മെമ്പർമാരായിക്കൊണ്ട് ഇതിന്റെ ലാഭവിഹിതം എടുക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഈ കർഷകർക്ക് ഇതിന്റെ ഷെയർ എടുക്കുക എന്നുള്ളതാണ് അതിന്റെ മെയിനായിട്ട് പദ്ധതി ആലോചിച്ചിട്ടുള്ളത്. അപ്പോൾ 8 കൃഷിഭവനിലെ ആൾക്കാർക്ക് ഇതിന്റെ അംഗത്വം എടുക്കാൻ വേണ്ടി സാധിക്കും. ഇപ്പോൾ വളരെയാണ് ഇതിന്റെ ഓഫീസായിട്ട് ഇരിട്ടി ബ്ലോക്കിൽ വളേറ എന്ന് പറയുമ്പോൾ ചാവശ്ശേരിക്കപ്പുറം വളേറ എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇതിന്റെ ഓഫീസ് തെരഞ്ഞെടുത്തിട്ടുള്ളത്, ഓഫീസ് സ്ഥലം. ഇപ്പോൾ 17-ാം തീയതി 3 മണിക്ക് അതിന്റെ ഉദ്ഘാടനമാണ്. മറ്റന്നാൾ ഇരിട്ടി നഗരസഭാ ചെയർപേഴ്സണാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. 17-ാം തീയതി 3 മണിക്ക്, ഉച്ചയ്ക്ക് ശേഷം 3 മണിക്കാണ് അതിന്റെ സമയം നിശ്ചയിച്ചിട്ടുള്ളത്. അപ്പോൾ അതോടൊപ്പം തന്നെ നമുക്കിപ്പം അതിന്റെ ഒരു സംഭരണ വിതരണ കേന്ദ്രം കൂടി അതിന്റെ ഔട്ട്ലെറ്റും കൂടി അവിടെ തുടങ്ങാൻ പോകുന്നുണ്ട്. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് അതിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ബാലാജൻ സാറാണ്, ഇരിട്ടി. ഈ രണ്ട് സംഭവങ്ങളാണ് 17-ാം തീയതി ഉദ്ഘാടനം ചെയ്യപ്പെടുന്നത്. അപ്പോൾ ഇതിന്റെ ഭാഗമായിട്ട് പിന്നീട് എല്ലാ കർഷകർക്കും ഈ ഓഫീസുമായിട്ട് ബന്ധപ്പെട്ട് ഇതിന്റെ ഷെയർ എടുക്കാൻ വേണ്ടി പറ്റും. അവർക്ക് വേണ്ടുന്ന ട്രെയിനിങ്ങുകൾ, കാര്യങ്ങൾ, ഇതൊക്കെ നാഫെഡ് ആണ് പ്രൊമോട്ട് ചെയ്യുന്നത്. നാഫെഡിന്റെ ബേസിലാണ് മറ്റുള്ള മാർക്കറ്റിംഗ് ഫെസിലിറ്റിയൊക്കെ ഇതിനു വേണ്ടിയിട്ട് ഒരുക്കിയിട്ടുള്ളത്, സപ്പോർട്ട് ചെയ്യുന്നത്. സപ്പോർട്ടിംഗ് ഏജൻസി എന്ന് പറയുമ്പോൾ നാഫെഡാണ്. കേന്ദ്ര ഗവൺമെന്റും സ്റ്റേറ്റ് ഗവൺമെന്റും സപ്പോർട്ടിന്റെ കൂടെ തന്നെ, അഗ്രികൾച്ചർ ഡിപ്പാർട്ട്മെന്റിന്റെ സപ്പോർട്ടിന്റെ കൂടെ തന്നെ നാഫെഡും കൂടി നമ്മൾ ഇതിനു വേണ്ടിയിട്ടുള്ള സപ്പോർട്ട് ചെയ്തു വരുന്നുണ്ട്. അപ്പോൾ അതാണ് ഇതിന്റെ ഒരു ഘടനയുള്ളത്. അപ്പോൾ നമ്മൾക്ക് എല്ലാ പ്രദേശത്തുള്ള കർഷകരെ ഇതിലേക്ക് ഇൻവൈറ്റ് ചെയ്യാൻ, അപ്പോൾ അതിനു വേണ്ടിയുള്ള പ്രവർത്തനമാണ് നമ്മൾ നടത്തി വരുന്നത്.